ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ നമുക്ക് ബിറ്റ് കോയിൻ്റെ അപ്ഡേറ്റ്, അതുപോലെ ആൾട്ട് കോയിൻ്റെ അപ്ഡേറ്റ്, അതുപോലെ നമ്മൾ എപ്പോൾ എക്സിറ്റ് ചെയ്യണം. ഇത് നമ്മളെ ആൾട്ട് കോയിൻ വാങ്ങുന്നതിനെ പോലെ തന്നെ അതിനും ഒരു പടി മുകളിൽ നിൽക്കുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു എക്സിറ്റ്. നമ്മൾ പ്രോപ്പറായിട്ട് എക്സിറ്റ് ചെയ്തില്ലെങ്കിലും നമുക്ക് ലോസ് തന്നെയാണ്, നമ്മൾ എത്ര നല്ല കോയിൻ വാങ്ങിയാലും. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾക്ക് ഡൊമിനൻസ് നല്ല രീതിയിൽ ഇറങ്ങി, ആൾട്ട് കോയിനുകളൊക്കെ നല്ല രീതിയിൽ പമ്പിങ് ഉണ്ടായിരുന്നു. അതിന് അതിനുശേഷം ഡൊമിനൻസ് ഒന്ന് കുറച്ച് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾട്ട് കോയിൻ വീണ്ടും ക്രാഷായി. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഒരു നാല് ദിവസമായിട്ട് ഡൊമിനൻസ് ഇറങ്ങുന്നുണ്ട്, നമ്മുടെ ആൾട്ട് കോയിനുകളൊക്കെ റിക്കവർ ആവുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ട മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് ഇതുപോലെ ഡൊമിനൻസ് കയറുമ്പോൾ ഏതൊക്കെ നമ്മുടെ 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 കയ്യിലുള്ള ഏതൊക്കെ കോയിനുകൾ ക്രാഷ് ആവുന്നുണ്ട്, അതുപോലെ തന്നെ ഡൊമിനൻസ് വീണ്ടും ഇറങ്ങുമ്പോൾ നമ്മുടെ ഏതൊക്കെ കോയിനുകളൊക്കെ പെട്ടെന്ന് റിക്കവർ ആവുന്നുണ്ട്, അതും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളൊരു കോയിൻ ഹോൾഡ് ചെയ്യുമ്പോൾ അത് എപ്പോഴും നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് ഇതീറിയത്തിൻ്റെ കേസ് കാണാം. അപ്പോൾ ഒരു മാസമായിട്ട് ഇതീറിയം കയറുന്നുണ്ട്, അതായത് ഡൊമിനൻസ് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതീറിയം നല്ല രീതിയിൽ കയറി, ആൾട്ട് കോയിനായിട്ടുള്ള ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന കോയിൻ ഇതീറിയം കയറി. അതിനുശേഷം ഡൊമിനൻസ് ഒന്ന് ഇവിടെ ഒന്ന് കയറ്റം വന്നപ്പോൾ നമ്മുടെ ഇതീറിയം ഒന്ന് ഇറങ്ങി ഇല്ലേ. അതിനുശേഷം നമ്മുടെ ഡൊമിനൻസ് വീണ്ടും ഇവിടെ നിന്ന് ഇറങ്ങി. അതായത് ഇതിൻ്റെ പ്രീവിയസ് ലോവർ എവിടെയാണ്, ഈ ഒരു ഏരിയ ആണ് അല്ലേ. അപ്പോൾ അവിടേക്ക് എത്തിയിട്ടില്ല, ഇത് ഇവിടെ വരെ കയറിയിട്ട് ഒന്ന് പൊടിക്കൊന്ന് വീണ്ടും ഒന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഈ ഒരു ഏരിയയിലേക്ക് എത്തിയിട്ടില്ല, അതിൻ്റെ ഒരു മിഡിലായിട്ട് ഈ ഒരു ഹയറിൻ്റെ ഈ ഒരു ലോവറിൻ്റെ മിഡിലായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ആൾട്ട് കോയിനുകൾ ഏതൊക്കെ ഇതുപോലെ തന്നെ ആക്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഇതീറിയത്തിൻ്റെ കേസ് നോക്കുമ്പോൾ ഇതീറിയം ഇറങ്ങി ഇല്ലേ, അതായത് ഇവിടെ ഡൊമിനൻസ് കയറിയപ്പോൾ ഇവിടെ ഇതീറിയം ഇറങ്ങി. അതിനുശേഷം നമ്മുടെ ഡൊമിനൻസ് ഇവിടെ ഒന്ന് പൊടിക്ക് ഇറങ്ങിയപ്പോൾ വീണ്ടും നമ്മുടെ ഇതീറിയം കയറി, എവിടം വരെ കയറി, പ്രീവിയസ് ഹൈ പ്രീവിയസ് ആയിട്ടുള്ള ഹയറിൻ്റെ ഓൾമോസ്റ്റ് അതിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് ഇല്ലേ. അപ്പോൾ നമ്മുടെ ഇതീറിയം നല്ല രീതിയിൽ ഡൊമിനൻസ് അനുസരിച്ച് ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവണം. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ടെലിഗ്രാമിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഏതൊക്കെ കോയിനുകളാണ് ഹോൾഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതിൽ ഞാൻ സ്ക്രീൻഷോട്ട് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു മൂന്ന് സെക്ഷനായിട്ട് നമുക്ക് ഡൊമിനൻസിൻ്റെ കേസ് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിലത്തെ ഫസ്റ്റ് ഫേസ് വണ്ണ് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ആ ഒരു ലെവൽ നമുക്കിതിൽ നമ്മൾ ബോട്ടം ലെവൽ ഏരിയ നോക്കുന്നത് ഈ ഒരു ലെവൽ വരെയാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു മാർക്ക് ചെയ്ത് ഇടാം. ഓക്കെ, ഈ ഒരു ഈ ഒരു ഏരിയ വരെയിൽ നമ്മൾ ഡൊമിനൻസിൻ്റെ ഒരു ബോട്ടം ലെവൽ പ്രതീക്ഷ മതി. ഇതിന് താഴേക്ക് വരുന്നുണ്ട്, പക്ഷേ നമ്മൾ എല്ലാവരും എക്സിറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എക്സിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടൊരു എക്സിറ്റും കിട്ടും, നല്ലൊരു ഗെയിനും കിട്ടും. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ ഒരു ഭാഗ്യപരീക്ഷണമാണ്, അതിന് നമ്മൾ നിൽക്കുന്നില്ല. അപ്പോൾ നമ്മളിവിടെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ ഒരു ഫേസ് വണ്ണ് ഫേസ് ടു എന്നുള്ള രീതിയിൽ കാണാൻ പറ്റും. അത് ഞാൻ ജസ്റ്റ് ഡ്രോ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഒരു ഫേസ് വണ്ണ് കാണാം ഇല്ലേ, അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫേസ് ടു കാണാം, അത് കഴിഞ്ഞാൽ ഒരു ഫേസ് ത്രീ, ഇങ്ങനെ ഒരു മൂന്ന് സെക്ഷൻ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മുടെ ടെലിഗ്രാമിലൂടെ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാണ്ട് ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യുക. കാരണം എപ്പോഴും എപ്പോഴും കറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് അറിയിക്കാൻ പറ്റുന്നത് ടെലിഗ്രാമിലൂടെയാണ്. യൂട്യൂബിൽ എപ്പോഴും എപ്പോഴും വീഡിയോ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഫേസ് വൺ എന്നുള്ളൊരു രീതിയിൽ ഇതിൻ്റെ പ്രോപ്പർ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ടെലിഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഈ ഒരു ഫേസ് വൺ ലെവലിൽ നമുക്ക് നമ്മുടെ കോയിനുകളുടെ ആൾട്ട് കോയിനുകൾ ചൂസ് ചെയ്യേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഹോൾഡ് ചെയ്യുക എന്നുള്ളൊരു രണ്ട് സെക്ഷനാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് റിക്കവറി ഇതീറിയത്തിൻ്റെ കണ്ടു. അപ്പോൾ നമുക്ക് മറ്റ് ആൾട്ട് കോയിൻ നമ്മൾ ഹോൾഡ് ചെയ്യുന്ന നല്ല നല്ല കോയിനുകളുണ്ട്. ഇതിലിപ്പോൾ ഞാൻ ഈ ടൈപ്പ് ചെയ്തിട്ടിരിക്കുന്ന ഇത് റാങ്ക് വൈസിലാണ്. റാങ്ക് വൈസ് ഉദ്ദേശിക്കുന്നത് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു രീതി രീതിയിലാണ്. ഇപ്പം ഇപ്പോൾ ഇതിലുള്ള പതിനാല് കോയിൻസ് ഉണ്ട്. അപ്പോൾ ഇതിലൊരു പത്ത് കോയിൻ അല്ലെങ്കിൽ ഒരു അഞ്ച് കോയിനിലാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റത്തെ അഞ്ച് കോയിൻ ചൂസ് ചെയ്യുക. അതായത് പ്രയോറിറ്റി വൈസിലാണ് ഞാൻ കോയിൻസ് ഇട്ടിരിക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് എടുക്കുന്നത് ഏറ്റവും ലാസ്റ്റ് അതിൻ്റെ പ്രയോറിറ്റി ഉള്ളൂ. നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് പെങ്കു അങ്ങനത്തെ പെയറുകൾക്കാണ്. അങ്ങനത്തെ രീതിയിലാണ് ഇട്ടിരിക്കുന്നത് അവിടുത്തെ ഒരു ലിസ്റ്റ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഒരു നാലഞ്ച് കോയിൻസ് നമുക്ക് വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ഇതിലുള്ളൊരു രണ്ടാമത് മൂന്നാമത് കിടക്കുന്നത് എസ് പി എക്സ് എന്ന് പറഞ്ഞിട്ടൊരു കോയിനാണ്. അപ്പോൾ അതിൻ്റെ ഒരു കേസ് നോക്കാം. അപ്പോൾ നമുക്കൊരു മാസമായിട്ട് മാർക്കറ്റ് കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഡൊമിനൻസ് ഇവിടെ ഒരു മാസമായിട്ട് ഒരു മാസമായിട്ട് ഇവിടെ ഇറങ്ങിയത് നമ്മൾ കണ്ടു, ഡൊമിനൻസ് ഇറങ്ങുന്നതായിട്ട് നമ്മളിവിടെ കണ്ടു ഇല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ എസ് പി എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോയിൻ കയറി, അതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്ന ഡൊമിനൻസ് കയറിയപ്പോൾ ഇവിടെ ഒരു ക്രാഷ് സംഭവിച്ചു ഇല്ലേ. അതിനുശേഷം ഇപ്പോൾ ഡൊമിനൻസ് വീണ്ടും ഒരു മൂന്ന് നാല് ദിവസമായിട്ടൊന്ന് ഇറങ്ങി. അന്ന് ഇറങ്ങിയപ്പോൾ നമ്മുടെ ഡൊമി ഡൊമിനൻസ് ഇറങ്ങിയപ്പോൾ ഇവിടെ നമ്മുടെ ആൾട്ടുകളിലായിട്ടുള്ള എസ് പി എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടോക്കൺ കയറി കയറിയത് എവിടം വരെയാണ്? ഈ ഒരു റേഞ്ച് വരെ അല്ലെങ്കിൽ ഈ ഒരു റേഞ്ച് വരെ കയറിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഹയറിലോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ റിക്കവറി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എന്തിനാണ് ഞാനിപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മളൊരു ഫേസ് വൺ എന്നുള്ള രീതിയിൽ ഡൊമിനൻസിൻ്റെ കേസ് നോക്കുമ്പോൾ ഇവിടെ ഇത്രയും ഇറങ്ങി നമ്മുടെ കോയിൻ ഇത്രയും കയറിയിട്ടുണ്ട് ഇല്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത രണ്ട് സെക്ഷനിലോട്ട് വരുമ്പോൾ എന്ത് സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലും നമുക്കിങ്ങനെ ഇറങ്ങുന്നു ഇറങ്ങുമ്പോൾ നമ്മുടെ ആൾട്ട് കോയിൻ കയറുന്നുണ്ടാവും അവിടെ. അതിനുശേഷം ഒരു കറക്ഷൻ എന്തായാലും ഉണ്ടാവില്ലേ. ഈ ഒരു കറക്ഷനിൽ നമ്മുടെ ആൾട്ട് കോയിൻ വീണ്ടും നല്ല രീതിയിൽ ക്രാഷ് വരുമ്പോൾ നമ്മൾ ഇത്രയും ഇത്രയും കിട്ടിയൊരു ഗെയിൻ അവിടെ ഇല്ലാതെ പോകും. അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ക്രാഷ് വന്നു ഇല്ലേ, ചെറിയൊരു ക്രാഷാണ്, പക്ഷേ ആ ക്രാഷ് വന്നു. അതിനുശേഷം നാല് ദിവസം ഡൊമിനൻസ് കയറി. അപ്പോൾ നമ്മുടെ ഇതിറിയൊക്കെ വീണ്ടും ആ ഹയറിലോട്ട് എത്തി. എന്നാൽ ആൾട്ട് കോയിൻ പലതും അങ്ങനെ വരുന്നില്ല. അപ്പോൾ അങ്ങനെ വരാതെ വരുമ്പോൾ നമ്മളിവിടെ പല സ്ഥലത്തും നമുക്ക് ഇനി വീണ്ടും അഗെയിൻ നമുക്കിതുപോലെ ഒരു ഡൊമിനൻസ് ഡംപ് ആകുമ്പോൾ ആൾട്ട് കോയിൻ കയറും, വീണ്ടും ഒരു കറക്ഷൻ വരും. അപ്പോൾ വീണ്ടും ഇറങ്ങിയതൊക്കെ തിരിച്ചു പോകും. അപ്പോൾ വീണ്ടും ഇവിടെ ഇറങ്ങും, ഡൊമിനൻസ് ഇറങ്ങും. അപ്പോൾ നമ്മുടെ പമ്പ് ചെയ്യും ആൾട്ട് കോയിൻ. അതിനുശേഷം ഒരു കറക്ഷൻ വരുമ്പോൾ പമ്പ് ചെയ്തൊക്കെ ഫ്യൂലൊക്കെ മൊത്തം പോയി വീണ്ടും അവിടെ ക്രാഷ് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഗെയിൻ കിട്ടാതെ വരാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. ഈ ഒരു സീസണിലാണ് കൂടുതലത് കണ്ടുവരുന്നത്. എന്നാൽ ഇതീറിയം പോലത്തെ നല്ല പേരുള്ള ഇതീറിയം മാത്രമാണ് കൂടുതലും ആ ഒരു പ്രീവിയസ് ആയിട്ടുള്ള ഹയറിലോട്ട് പെട്ടെന്ന് തന്നെ റിക്കവറി കാണുന്നുള്ളത്. അപ്പോൾ നമ്മുടെ എസ് പി എക്സ് അതുപോലെ നമുക്ക് വേണമെങ്കിൽ വേറൊരു കോയിൻ നോക്കാം, നമുക്ക് ബോങ്ക് നോക്കാം. നമ്മുടെ ഉള്ള സെക്ഷൻ സെക്കൻഡിൽ കിടക്കുന്നതാണ്. ബോങ്ങിൻ്റെ കേസ് നോക്കിയൊക്കെ ഒരു മാസമായിട്ട് ഇത് കോയിൻ കയറിയിട്ടുണ്ടായിരുന്നോ. ഒരു മാസമായിട്ട് ജൂൺ മാസം മുതൽ അങ്ങോട്ട് ജൂലൈ മാസം എൻഡ് വരെ ലാസ്റ്റ് ഒരു വീക്ക് വരെ കയറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ല രീതിയിൽ ക്രാഷായി. അതിനുശേഷം ഡൊമിനൻസ് അവിടെ ഈ ഡൊമിനൻസ് നാല് ദിവസം ഇവിടെ നിന്ന് ഇറങ്ങി. നാല് ദിവസം ഇറങ്ങിയപ്പോൾ നമ്മുടെ കോയിൻ ഇവിടെ രണ്ട് ദിവസം മൂന്ന് ദിവസമാണ് കയറി. പക്ഷേ ഈ ഒരു ഹയറിലോട്ട് എത്തിയിട്ടില്ല. അതാണ് പറയുന്നത് റിക്കവറി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കോയിൻ ചൂസ് ചെയ്ത് വെച്ചിട്ട് ചുമ്മാ അത് ഹോൾഡ് ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ ഡെയിലി അത് ട്രാക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ മേടിക്കുന്ന കോയിൻസുകളൊക്കെ ഓൾമോസ്റ്റ് ഞാൻ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു കോയിൻ നോക്കാം, പെങ്കു നോക്കി നോക്കാം. അപ്പോൾ അത് ഇത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, നമ്മുടെ ടെലിഗ്രാമിലാണ് ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് കിടക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ പെങ്കു നമ്മൾ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി കിടക്കുന്നതാണ് നമ്മുടെ കയ്യിലുള്ള പെങ്കു എന്നുള്ള ഈ ഒരു പെയർ. അപ്പോൾ ഇത് താഴത്തോട്ട് വന്ന് ക്രാഷ്, അതിനുശേഷം റിക്കവറി നടക്കുക. റിക്കവറി കുറച്ച് സ്ലോ ആണ്, നമ്മുടെ ഹയറിലോട്ട് എത്തിയിട്ടില്ല. ഇതീറിയം കയറുന്ന പോലെ ഒരു കയറ്റം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതീറിയം നമുക്കറിയാം ഒരു ടെൻ എക്സ് ഒക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ടെൻ എക്സ് ഒന്നും വരെ വെയിറ്റ് ചെയ്യരുത്. കാരണം നമ്മളെപ്പോഴും പ്രിഡിക്റ്റ് ചെയ്യുന്ന പോലെ നടക്കില്ല. അതിന് സ്റ്റെപ്പ് ബാക്കിലോട്ട് വരെ വന്നിട്ട് നമുക്കെല്ലാം നമ്മുടെ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകും, അതായത് ലോസിലോട്ട് പോകും. അപ്പോൾ ബിറ്റ് കോയിൻ പണ്ട് മുതലേ ഒരു രണ്ട് കൊല്ലം മുതലേ തുടങ്ങിയതാണ് ബിറ്റ് കോയിൻ ഇരുന്നൂറ് കെ വരെ വരും എന്നുള്ളൊരു റേഞ്ച്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ് കെ വരെ നമ്മൾ ഗ്യാരണ്ടീഡ് ആയിട്ട് വെയിറ്റ് ചെയ്യും. നമ്മളൊരു നൂറ്റമ്പത് നൂറ്റി നാൽപ്പത് ആ റേഞ്ചിൽ ഇപ്പോൾ ഇരുന്നൂറും നൂറ്റി എൺപത് കെ ഒക്കെയാണ് കൂടുതലും പറയുന്നത്. അപ്പോൾ നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്യാതെ നമ്മൾ കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങി നമ്മളൊരു നല്ലൊരു പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്യുക. അപ്പോൾ ഇതേ ഒരു ടെൻ എക്സ് എയ്റ്റ് എക്സ് ഒക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ഫൈവ് തൗസൻഡ് എബോവ് കടന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ കോയിൻസുകളൊക്കെ സെൽ ഓഫ് ചെയ്യണം. അതായത് ഓൾമോസ്റ്റ് ഒരു എൺപത്തഞ്ച് ശതമാനം എൺപത് ശതമാനം പ്രോഫിറ്റ് ബുക്ക് ചെയ്തിരിക്കണം. അത് നമ്മൾ യു എസ് ഡി ടി ആയിട്ട് തന്നെ കീപ്പ് ചെയ്യും വേണം. ഓക്കെ, അത് അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബിയർ മാർക്കറ്റിലോട്ട് കടക്കുമ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരേ ഒരു കോയിൻ ബിറ്റ് കോയിനാണ്. അപ്പോൾ നമുക്ക് ബിറ്റ് കോയിൻ എസ് ഐ പി ചെയ്യാനോ മറ്റെന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം, അതവിടെ കിടക്കട്ടെ. അപ്പോൾ നമ്മൾ ഒരു ഇപ്പോൾ ഇതീറിയത്തിൻ്റെ ഒരു റിക്കവറി കണ്ടു, ഡൊമിനൻസിൻ്റെ ആ ഒരു ചെറിയൊരു ഇറക്കം കണ്ടപ്പോൾ തന്നെ ഇതീറിയം നല്ല രീതിയിൽ റിക്കവറി ചെയ്തു. ഇപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി സംതിങ്ങിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു ഫൈവ് തൗസൻഡ് ഒരു ഫോർ തൗസൻഡ് ഫസ്റ്റ് വരണം, ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരണം, അതുപോലെ ഫൈവ് തൗസൻഡ് വരണം, ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചൊക്കെ വരുമ്പോഴേക്കും നമുക്കൊന്ന് ഇത് എക്സിറ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് നമ്മൾ യു എസ് ഡി ടി കയ്യിൽ കീപ്പ് ചെയ്ത് വെക്കണം. അപ്പോൾ പ്രോപ്പറായിട്ട് എക്സിറ്റ് നമുക്ക് എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്യുന്ന ആ ഒരു ലെവൽ വരെ വെയിറ്റ് ചെയ്യരുതെന്നാണ് പറയുന്നത്. കാരണം അത്രയും വരെ എത്താതിരിക്കാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ ഈ ആൾട്ട് കോയിനുകൾ ഇപ്പോൾ ഈ ഒരു സീസണിൽ ഒത്തിരി നല്ല കോയിനുകൾ ഉള്ളത് കൊണ്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്, നല്ല കോയിൻസിന് ഒത്തിരി അധികം ഉണ്ട്. അപ്പോൾ ഇത്രയും കോയിൻസിലോട്ട് വലിയ വലിയ വെയിൽസ് ഫണ്ട് ഇടുമ്പോൾ അതൊക്കെ ഡൈവേഴ്സിഫൈ ആയി പോകുമ്പോൾ നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടതുപോലെ ഒരു ടെൻ എക്സ് ട്വൻറ്റി എക്സ് അല്ലെങ്കിൽ ഫൈവ് എക്സ് ഒന്നും ഒട്ടും തന്നെ പ്രതീക്ഷിക്കാൻ പറ്റില്ല. പിന്നെ നെക്സ്റ്റ് പറയാനുള്ളത്, ഈ എൻ്റെ പോർട്ട്ഫോളിയോ എല്ലാവർക്കും അറിയാം, ഞാൻ രണ്ടായിരം ഡോളറാണ് നമ്മുടെ ടെലിഗ്രാമിലൂടെ എപ്പോഴെപ്പോഴും പറയുന്ന കേസാണ്. ടു തൗസൻഡ് ഡോളർ ഡോളറാണ് ടോട്ടലി ഞാൻ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഒരുവിധം ഇപ്പോഴും ലോസിലാണ് നിൽക്കുന്നത്, ഇപ്പോഴും അത് ലോസിലാണ്. രണ്ടായിരം എത്തണം, രണ്ടായിരം എത്തിയാലാണ് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിലോട്ട് വരുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഹോം എന്ന് പറഞ്ഞതും പിന്നെ S P K S P K എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട് കേട്ടോ. ഇത് രണ്ടും ഞാൻ യൂസേഴ്സിനോട് പറഞ്ഞിട്ടില്ല, നമ്മുടെ ടെലിഗ്രാം മെമ്പേഴ്സിനോട് പറഞ്ഞിട്ടില്ല. ഇതൊരു എക്സ്പെരിമെൻറ്റ് പർപ്പസ് ആയിട്ട് മാത്രം മേടിച്ചിട്ടു എന്നുള്ളത്. ഏകദേശം എത്ര മുപ്പത് ഡോളർ ഇരുപത് ഡോളർ പരീക്ഷണത്തിന് മേടിച്ച് വാങ്ങി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് ആരോടും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളൊരു പതിനാല് പോയിന്റ്സ് ഇതിലുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ആയിരത്തി അറുന്നൂറ് ഡോളറാണ് ടോട്ടൽ പോർട്ട്ഫോളിയോ ഇപ്പോൾ ഉള്ളത്. ഇത് ഇനി ഒരു രണ്ടായിരം ആവണം എൻ്റെ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ. അതിനുശേഷം നമ്മുടെ ഇതീറിയം ഒരു ഫൈവ് തൗസൻഡ് എബവ് കടന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഇതിലൊരു മേജർ പോർഷൻ ഞാൻ സെല് ചെയ്തിട്ട് യു എസ് ഡി ടി ആക്കും. മിക്കവാറും ഇത് വരാനുള്ള ചാൻസ് എനിക്ക് തോന്നുന്നു ഒരു ത്രീ തൗസൻഡ് ഡോളർ, ഞാനിതൊരു ടു തൗസൻഡ് ഡോളർ എന്നുള്ളത് ടെൻ തൗസൻഡ് ഡോളറെങ്കിലും എത്തിക്കണം എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ ഒരു സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ. പക്ഷേ കാര്യങ്ങളൊന്നും അങ്ങനെയല്ല കാണുന്നത്. നമ്മളെപ്പോഴും നമ്മൾ ഓവർ ഗ്രേഡ് ആവരുത്, കാര്യങ്ങൾ കുറച്ചും കൂടി വിശ്വസനീയമായ രീതിയിൽ കാണണം. അല്ലാതെ നമ്മളൊരു കോയിൻ വാങ്ങി അത് ഇത്രയും വേറെ ലെവലിൽ വരുമെന്നൊന്നും ഓവർ എക്സ്പെക്റ്റേഷൻ പാടില്ല. നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ എപ്പോഴെപ്പോഴും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ സെവൻ റൂൾസ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു പുള്ളി കമൻറ്റ് ചെയ്തതാണ്, ഇതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. ശരി തന്നെയാണ്. ഇത് നമ്മുടെ യൂട്യൂബിലൂടെ എപ്പോഴും നമ്മൾ എൻ്റെ കഴിഞ്ഞ ഒരു നാലഞ്ച് വീഡിയോ മുന്നത്തെ ഇതിൽ ഞാനൊരു ഇൻഡിക്കേറ്ററിനെ കുറിച്ച് പറഞ്ഞു. പിന്നത്തെ അത് കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ എന്തോ ഇൻഡിക്കേറ്ററുകൾ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ നെക്സ്റ്റ് പിന്നെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അതായത് എപ്പോഴും മാർക്കറ്റ് നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം, അതായത് അപ് ടു ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കണം. അപ്ഡേറ്റഡ് അല്ലെങ്കിൽ ഔട്ട്ഡേറ്റഡ് ആണ്, അത്രേ ഉള്ളൂ അതിൻ്റെ റൂൾ. കാരണം നമ്മളെപ്പോഴും അത് പരീക്ഷണം നടത്തിക്കൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് പല തീരുമാനങ്ങളും നമ്മളെടുത്തത് തെറ്റാണെന്ന് വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് മാർക്കറ്റ് പഠിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്, നമ്മളെപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ നമ്മൾ നാളത്തെ ദിവസം നമ്മൾ ഈ പറഞ്ഞ കാര്യം ചിലപ്പോൾ തിരുത്താം, മനസ്സിലായില്ല. അത് നമ്മളെപ്പോഴും ഇവിടെ കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് നമ്മൾ നോക്കി ഓരോരോ മാറ്റങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നമ്മളത് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ നമ്മൾ മാർക്കറ്റിൽ ചെയ്തുകൊണ്ടിരിക്കണം.
ആ ഒരു മാറ്റങ്ങൾ വരുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കാശ് പോകാനും അതുപോലെ നമുക്ക് വലിയ പ്രോപ്പറായിട്ടുള്ള ഇതിൽ നിന്നൊരു ഗെയിൻ കിട്ടാതിരിക്കാനുള്ള സാധ്യതകൾ ഏറെക്കുറെയുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് സീസണിൻ്റെ ആൾട്ട് സീസണിൽ അതേപോലെയാണോ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്നത്? ഒരിക്കലുമല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആൾട്ട് സീസൺ കണ്ടതുപോലെയാണോ ഈ ഒരു സീസണിൽ നടക്കുന്നത്? ഒരിക്കലുമല്ല. ഒരു എൻറ്റയർലി വ്യത്യാസമാണ്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ മാർക്കറ്റിൽ എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കണം. ഇപ്പോഴും നമ്മൾ, ഞാൻ ലോസിലാണ്, പേഴ്സണലി ലോസിലാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ ക്ലിയർ ആയി ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതീറിയത്തിൻ്റെ കേസ് പറഞ്ഞ പോലെ ഡൊമിനൻസിൻ്റെ കേസ് പറഞ്ഞതുപോലെ തന്നെ നമ്മളെപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഡൊമിനൻസിൻ്റെ ഈ ഒരു ലെവലുകളൊക്കെ ഞാൻ പറയുമ്പോൾ ഇതിൽ ഞാൻ എപ്പോഴും വാച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഈ ഒരു മാസം നല്ല രീതിയിൽ ഡൊമിനൻസ് ഇറങ്ങിയപ്പോൾ നല്ലൊരു ഗെയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു അത്യാവശ്യം. പിന്നെ ചെറിയൊരു കറക്ഷൻ വന്നപ്പോൾ തന്നെ കിട്ടിയ ഗെയിനൊക്കെ ഒരുപാട് താഴത്തോട്ട് വന്നു. പിന്നെ വീണ്ടും ഡൊമിനൻസ് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ പ്രതി കഴിഞ്ഞ ആ ഒരു പ്രതീക്ഷ പോലത്തെ ഒരു ലെവലിലോട്ടുള്ള റിക്കവറി കാണുന്നില്ല. അപ്പോൾ അത് അപ്ഡേറ്റഡ് ആണ്, അപ്ഡേറ്റിംഗ് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ വിചാരിച്ച ടെൻ എക്സ് ഫൈവ് എക്സ് ഒന്നും കിട്ടില്ല എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ടെലിഗ്രാമിലൂടെ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റീസണുകളൊക്കെ കറക്റ്റ് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സീസൺ നമുക്കൊരു ത്രീ എക്സ് ഒക്കെയാണ് മാക്സിമം പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. അതായത് ഓർഗാനിക് രീതിയിൽ നമുക്ക് അത് പ്രതീക്ഷിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് കൂടുതലും ഈ എപ്പോഴും എപ്പോഴും നമ്മൾ മാർക്കറ്റ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഡൊമിനൻസിൻ്റെ മാറ്റം വരുമ്പോൾ ആൾട്ട് കോയിനിൽ അതൊക്കെ എങ്ങനെയൊക്കെ എഫക്റ്റ് ചെയ്യണമെന്നൊക്കെ നോക്കുന്നത്. അതുപോലെ ഇതീറിയത്തിൽ കഴിഞ്ഞ സീസണിൻ്റെ പോലെ അതിൻ്റെ മുന്നത്തെ സീസണിനെ പോലെ പെർഫെക്റ്റായിട്ട് ഈതീറിയം പെയർ വർക്ക് ചെയ്യുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, കാണുന്നൊന്നുമില്ല. അതുകൊണ്ട് ഇതീറിയം ഇപ്പോൾ നല്ലതൊരു ഓപ്ഷനാണ് ഇൻവെസ്റ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. എന്നിരുന്നാലും നമ്മൾ ആൾട്ടിൻ്റെ ഒരു റിട്ടേൺ കിട്ടാൻ വേണ്ടി, ഇതീറിയത്തിനേക്കാളും വലിയ റിട്ടേൺ കിട്ടാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഡൊമിനൻസിൻ്റെ ഒരു ബോട്ടം ലെവൽ നമ്മൾ ഓവറായിട്ടൊരു എക്സ്പെക്ടേഷൻ വരുന്നില്ല, ഈ ഒരു ബോട്ടം വരെ നോക്കുന്നില്ല, ഈ ഒരു ലെവൽ വരെ നമ്മൾ നോക്കിയിട്ട്, അതായത് ഒരു നാൽപ്പത്തൊമ്പത് നാൽപ്പത്തെട്ട് റേഞ്ച് വരെ നോക്കിയിട്ട്, അതായത് ഇപ്പോൾ അറുപത്തൊന്നാണ് നിൽക്കുന്നത്, ഒരു നാൽപ്പത്തെട്ട് വരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ആ ഒരു നല്ല രീതിയിൽ എല്ലാം സെല്ല് ചെയ്യണം. ഇനിയിപ്പോൾ നാൽപ്പത്തെട്ട് വരെ എത്തിയില്ല എന്ന് വിചാരിക്കും, നമ്മൾ ഇതീറിയം ഇതുപോലെ കയറി കയറി ഒരു ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചൊക്കെ എത്തുമ്പോഴേക്കും നമ്മൾ പ്രോഫിറ്റ് അറ്റ്ലീസ്റ്റ് ബുക്ക് ചെയ്യാനെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതൊക്കെ എന്തായാലും നമ്മുടെ ഗ്രൂപ്പിലൂടെ ഞാൻ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റുകളൊക്കെ അറിയിക്കും ഗൈസ്. അപ്പോൾ എൻ്റെ ഓരോ ഓക്കെ അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വെച്ചിട്ട് ക്ലോസ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാണ്ട് സബ് കൂടെ ചെയ്തേക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.